ഫ്രണ്ട്സ്, നമ്മുടെ നാഷണൽ ആയുഷ് മിഷൻ കേരളയുടെ പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. ഇതിലേക്ക് വിവിധ വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ ജില്ലകളിലായിട്ടായിരിക്കും ഇതിൻ്റെ പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് എസ് എസ് എൽ സി ഉള്ളവർക്ക് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, ഇനി പ്ലസ് ടു പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വിവിധ ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസികളുണ്ട്. അപ്പോൾ എങ്ങനെ ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇത്തരം വീഡിയോസും കാര്യങ്ങളും ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് നമ്മൾ സെലക്ട് ചെയ്ത റീസെൻ്റ് ചെയ്ത വീഡിയോസും കാര്യങ്ങളും കാണാൻ കൂടെ കാണാം. C DAC, airport jobs, I F, work from home jobs, N I O Kochi, അതുപോലെ ഇന്ത്യ പോസ്റ്റ് ജി ഡി എസിൻ്റെ അപ്ഡേഷൻ, അതുപോലെ M O L, Sameer, H O C L, Kerala government jobs, അതുപോലെ തന്നെ I S R O V S S C, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് ആ ഒരു സ്കീം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ N P C L last മറ്റേ ഇതൊക്കെ അപ്ഡേഷൻ, ഇന്ത്യൻ ആർമി, ഓക്കെ, അതുപോലെ റെയിൽവേ എക്സാം ഡേറ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്ഡേഷനും കാര്യങ്ങളും വീഡിയോസും ഷിപ്പ് യാർഡ് ജോബ്സ്, എല്ലാ കാറ്റഗറി ജോബ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതാ ഇവിടെ എയർപോർട്ട് ജോബ്സ് ഉണ്ട്. ഇത്തരം ജോബ്സിൻ്റെ വീഡിയോസ് നമ്മൾ മെമ്പേഴ്സ് ഓൺലി ആയിട്ടാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ബട്ടൺ സമയത്തായിട്ട് ജോയിൻ ബട്ടൺ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെമ്പർഷിപ്പ് എടുക്കാം. വളരെ ഒരു ചെറിയ ചാർജ് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂട്യൂബിൻ്റെ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. ആ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വീഡിയോസാണിത്, എയർപോർട്ട് ജോബ്സ്. ഇതിൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. ക്യാബിൻ ക്രൂ അല്ലെങ്കിൽ സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്, രണ്ട് കാറ്റഗറി പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. പ്ലസ് ടു ആണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ വർക്ക് ഫ്രം ഹോം ജോബ്സ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്ക് ഫ്രം ഹോം ജോബാണിത്. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്നും വലിയ എന്താണ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഓൺലൈൻ ഡാറ്റ അനലിസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് എന്താണ് കമ്പ്യൂട്ടർ പരിജ്ഞാനമോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നോളജോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വീട്ടിലിരിക്കുന്നവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാറ്റഗറിയാണ് വർക്ക് ഫ്രം ജോബ്സ്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്താൽ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാൻ നിങ്ങൾക്ക് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് Palakkad district programme management and supporting unit of National AYUSH Mission. ആ നാഷണൽ ആയുഷ് മിഷൻ്റെ ഈ പറയുന്ന പാലക്കാട് ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജ്മെൻറ്റ് സപ്പോർട്ടിങ്ങിൻ്റെ ആണ് ഈ അതിലേക്കുള്ള വേക്കൻസിയാണ്, കോൺട്രാക്ട് ബേസിലുള്ള വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. ഒരിക്കലും പെർമനൻറ്റ് വേക്കൻസി അല്ല കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള എലിജിബിലിറ്റി ആണ് ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ടെൻത്ത് പാസ്സായാൽ മതി കേട്ടോ. ടെൻത്ത് പാസ്സായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ vacancy, number of vacancy anti anticipated എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിത വേക്കൻസികളാണ്. അതായത് എത്ര വേക്കൻസി എന്ന് ഡിസൈഡ് ചെയ്തിട്ടില്ല, അത്യാവശ്യം വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഏജ് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്കാക്കി നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കൺസോളിഡേറ്റ് പെർ അതിൻ്റെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് റെമ്യൂണറേഷൻ നമുക്ക് മന്ത്ലി കിട്ടുന്ന എമൗണ്ട് ആണ് പത്ത് അഞ്ഞൂറാണ് പെർ മന്ത് നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം Attender എന്ന് പറയുന്ന പോസ്റ്റാണ്, പത്താം ക്ലാസ്സാണ് യോഗ്യത. ഇനി ഇതിൻ്റെ മറ്റു ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കിതിൻ്റെ ഒരു ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്തിട്ട് നമ്മളിതാ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഈ ഡേറ്റിൻ്റെ ഉള്ളിലായിട്ട് നമുക്കിതാ ഈ ഒരു അഡ്രസ്സിൽ, ഇവിടെ അഡ്രസ്സ് കാണാം നിങ്ങൾക്ക്, the district programme manager, district programme management and supporting unit, National AYUSH Mission, district homeo hospital building, നിങ്ങൾക്കിവിടെ കാണാം, കൽപ്പാത്തി പി ഒ പാലക്കാട് ആറ് ഏഴ്, ഇതാണ് അഡ്രസ്സ്. ഈ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ പോസ്റ്റിലായിട്ട് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഫോമും എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. നിങ്ങൾക്ക് നേരിട്ടിട്ടോ കൊടുക്കാം, ഡയറക്റ്റായിട്ട് അവിടെ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ പോസ്റ്റിലായിട്ടോ അയച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റായിട്ടൊക്കെ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടെടുക്കാം. അപ്പോൾ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നത് വർക്കിംഗ് ഡേയിലായിരിക്കും, അതായത് പത്ത് എ മുതൽ അഞ്ച് പി എമ്മിൻ്റെ ആ ഒരു ടൈമിൻ്റെ ഉള്ളിലായിരിക്കുകയുള്ളൂ ഇത് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഈ പറയുന്ന ലീവുള്ള ദിവസം കൊടുത്തിട്ട് കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല, നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ടൈമിൻ്റെ ഉള്ളിലായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഈ പറയുന്ന ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം അഞ്ച് മണിക്ക് ശേഷം വരുന്ന ആപ്ലിക്കേഷനൊന്നും അവർ സ്വീകരിക്കില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങളിത് കുറച്ച് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ നിങ്ങൾ പോസ്റ്റിലായിട്ടോ നേരിട്ട് കൊടുക്കാൻ പറ്റുന്ന നേരിട്ടോ കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് അപ്ലൈ കൊടുക്കുന്നതിൻ്റെ കൂടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഏജും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഇനി എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഒന്നും ഇതിലേക്ക് വേണ്ട, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പി നിങ്ങൾ തന്നെ പ്രിൻ്റ് എടുത്തിട്ട് സെൽഫ് ഫോട്ടോ കോപ്പി എടുത്തിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം നമ്മുടെ അപേക്ഷാ ഫോമിൻ്റെ കൂടെ. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിലേക്കുള്ള സെലക്ഷൻ എന്ന് പറഞ്ഞാൽ മേ ബി ഇൻ്റർവ്യൂ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന മെയിൽ I D ഉണ്ടല്ലോ, ആ മെയിൽ I D through ആയിരിക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കുക അവർ കേട്ടോ. അപ്പോൾ മെയിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാം. ഇനി ഇരുപതിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ അവർ എക്സാം നടത്തും, ഇരുപതിൽ കുറവ് അല്ലെങ്കിലൊക്കെ ആണെങ്കിൽ അവർ ഇൻ്റർവ്യൂ മാത്രമായിരിക്കും. അപ്പോൾ ഇരുപതിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ എക്സാം, റിട്ടേൺ എക്സാമോ അതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കേട്ടോ, രണ്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡ്. ഇനി ഇതിൻ്റെ ഫോം ഉണ്ട്, ഫോം എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം ഒരു ഒരേ ഫോമാണ്, അപ്പോൾ ഞാനത് വീഡിയോയുടെ അവസാനം കാണിക്കാം എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. ഇനി അടുത്ത കാറ്റഗറി ഇവിടെ കാണാം, പതിനൊന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാബ് ടെക്നീഷ്യൻ ആണ്. ഇതും കോൺട്രാക്ട് പൊസിഷൻ ആണ്, കരാർ അടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ്. ലാബ് ടെക്നീഷ്യനിൽ നിങ്ങൾക്ക് B S C M L T കഴിഞ്ഞവർക്ക് apply ചെയ്യാം. ഇനി ഡി എം എൽ ടി കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്കാക്കി നാൽപ്പത് വയസ്സ് കഴിയാൻ പാടില്ല. പതിനാല് എണ്ണൂറാണ് റെമ്യൂണറേഷൻ. ഇത് ഒരു വേക്കൻസി ആണുള്ളത്. അത് ഡിസ്ട്രിക്ട് ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റൽ കൊട്ടനാടാണ് അതിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഈ ഡേറ്റിൻ്റെ ഉള്ളിലായിരിക്കണം നിങ്ങൾക്ക് ലാബ് ടെക്നീഷ്യനിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫില്ല് ചെയ്ത അപേക്ഷയും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ photo copy, self attested photo copy ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന അഡ്രസ്സിൽ നിങ്ങൾക്കൂടെ കാണാം, the district Programme Management, District Programme Management and Supporting Unit, National AYUSH Mission എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു അഡ്രസ്സിൽ പിൻകോഡ് സഹിതം, ഇതാ പിൻകോഡ് വരെയുള്ള ഈ അഡ്രസ്സിലേക്കാണ് നമ്മൾ അയച്ചു കൊടുക്കേണ്ടത്. അയച്ചു കൊടുക്കേണ്ട ലാസ്റ്റ് തീയതി ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും എന്തൊക്കെയാണോ നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഈ അതിനൊക്കെയുള്ള സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പി വേണം. അതിൻ്റെ ഫോം ഇതാണ്, സെയിം ഫോമാണ് ഞാൻ കാണിക്കുക. ഇനി അടുത്ത മൂന്നാമത്തെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഇതും നാഷണൽ ആയുഷ് മിഷൻ കരാർ അടിസ്ഥാനത്തിലുള്ള ഒഴിവുകളാണ്. നമുക്കിതൊന്ന് റീഡ് ചെയ്യാം. നാഷണൽ ആയുഷ് മിഷൻ വഴി ഭാരതീയ ചികിത്സാ വകുപ്പ് ഹോമിയോപ്പതി വകുപ്പുകൾക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കും വിവിധ പദ്ധതികളിലേക്കുമായി താഴെ പറയുന്ന കരാർ അടിസ്ഥാനത്തിൽ വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വെബ്സൈറ്റിൽ നിന്നുള്ള അപേക്ഷാ ഫോം, ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഫോട്ടോ പതിപ്പിച്ച് തിരിച്ചറിയൽ കാർഡ് ഇവയുടെയൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ സഹിതം നമ്മൾ തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ഹോസ്പിറ്റൽ ആശുപത്രി പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ, അതിൻ്റെ ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, അവിടെ എത്തേണ്ട അവസാന തീയതി എത്തേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തേഴിൻ്റെ ഉള്ളിൽ ജനുവരി ഇരുപത്തേഴിൻ്റെ ഉള്ളിൽ നമ്മുടെ അപേക്ഷ അവിടെ എത്തണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വന്ന നോട്ടിഫിക്കേഷൻ നമ്മുടെ അപേക്ഷ അവിടെ എത്തേണ്ടത് ജനുവരി ഇരുപത്തേഴാണ് ലാസ്റ്റ് തീയതി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അപേക്ഷ സ്വീകരിക്കില്ല. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ അഡ്രസ്സ് ഇത് അവിടെ തന്നെ ഉണ്ട്, മുകളിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. Office of the District Programme Manager, National AYUSH Mission, Thrissur District എന്ന് പറഞ്ഞിട്ടാണ് അഡ്രസ്സ്. പിൻകോഡൊക്കെ അത് അവിടെ ഉണ്ട്. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്താണ് പോസ്റ്റായിട്ട് കൊടുക്കാനില്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് ഈ പറയുന്ന ഇവിടെ പറയുന്നുണ്ട് ഇതാ തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കൊണ്ടു കൊടുക്കാം, അല്ലെങ്കിൽ തപാൽ വഴിയോ കേട്ടോ, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. സോറി. ഇനി Ayurveda Nurse എന്ന് പറയുന്ന പോസ്റ്റാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വൺ ഇയർ സർട്ടിഫിക്കറ്റ് ആണ്. ആയുർവേദ നേഴ്സിംഗിലുള്ള വൺ ഇയർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള. അതിൽ പതിനാല് എഴുന്നൂറാണ് സാലറി റെമ്യൂണറേഷൻ ലഭിക്കുക. നാൽപ്പത് വയസ്സിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്കാക്കി. വാക്കൻസി പ്രതീക്ഷിത വാക്കൻസികളാണ്, അത്യാവശ്യം വേക്കൻസികൾ ഉണ്ടാകും, നമുക്ക് നോക്കാം, പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മൾട്ടിപർപ്പസ് വർക്കറാണ്. ഇതിലേക്ക് പ്ലസ് ടു മാത്രം പാസ്സായാൽ മതി നിങ്ങൾ. പിന്നെ കമ്പ്യൂട്ടർ സ്കില്ലും എം എസ് ഓഫീസൊക്കെ ഒന്ന് ഡീൽ ചെയ്യാൻ അറിഞ്ഞിരിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് കാര്യങ്ങളും വേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്ത് അഞ്ഞൂറാണ് മന്ത്ലി റെമ്യൂണറേഷൻ. നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. വേക്കൻസി പ്രതീക്ഷിത വേക്കൻസികളാണ്. ഇനി അടുത്തത് ഫാർമസിസ്റ്റ് ഹോമിയോ ആണ്. നിങ്ങൾക്ക് ഒന്നുകിൽ സി സി പി അല്ലെങ്കിൽ എൻ സി പി അല്ലെങ്കിൽ അല്ലെങ്കിൽ തത്തുല്യം, അതിന് യോഗ്യത ആ രീതിയിലുള്ള യോഗ്യത ആണ്. പതിനാല് എഴുന്നൂറാണ് സാലറി. നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. വേക്കൻസി ആൻറ്റിസിപ്പേറ്ററി ആണ്, ആൻറ്റിസിപ്പേറ്ററി വേക്കൻസിയാണ്, പ്രതീക്ഷിത വേക്കൻസിയാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു, അഡ്രസ്സും പറഞ്ഞു. ഓക്കെ, അപ്പോൾ അഡ്രസ്സ് നിങ്ങൾക്ക് ഇതാണ് Office of the District Programme, ഈ ഒരു അഡ്രസ്സാണ് മുകളിൽ കൊടുത്തിരിക്കുന്ന. പിൻകോഡ് സഹിതം എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്, അതിലേക്ക് അയച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ പോസ്റ്റൽ കവറിൻ്റെ മുകളിൽ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത്, application for the post of എന്ന് എഴുതിയിട്ട് ഏത് പോസ്റ്റിലേക്കാണ് വെച്ചാൽ നിങ്ങൾ ആ പോസ്റ്റ് നെയിം പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഘട്ടം നമ്മൾ എങ്ങനെ ഇതിലേക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ലിങ്ക് തരും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കേരള ജോബ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നിട്ട് വരും. താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ ഞാൻ വളരെ സിമ്പിളായിട്ട് ടേബിളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ. ഇവിടെ കാണാം നിങ്ങൾക്ക് നാഷണൽ ആയുഷ് മിഷൻ. ഇനി ഇവിടെ നിങ്ങൾക്ക് K S R T C സ്വിഫ്റ്റിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാം വിമൺ ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റിൻ്റെ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ഇരുപത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാം നാഷണൽ ആയുഷ് മിഷൻ റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ വണ്ണ് ടു ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ for example notification one click ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്, രണ്ട് എന്നുള്ളത് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏതിലേക്കാണോ അപ്ലൈ ചെയ്യേണ്ട ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എടുത്ത് റീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻ്റെയും താഴെ ഏറ്റവും താഴെ ഏറ്റവും അവസാനത്തെ പേജിലാണ് നമ്മുടെ അപ്ലിക്കേഷൻ ഫോമുള്ളത്. എല്ലാം സെയിം ആണ്, ഏറ്റവും താഴെയാണ് നമ്മുടെ അപ്ലിക്കേഷൻ ഫോമുള്ളത്. ഇവിടെ നമ്മളൊരു ഫോട്ടോ ഒട്ടിക്കുക, ഏത് പോസ്റ്റിലേക്ക് അവിടെ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പോസ്റ്റ് നെയിം അവിടെ എഴുതുക, നെയിമൊക്കെ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്റർ എഴുതുക. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ഫോമാണ്. ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഉണ്ട് ഉണ്ടേ ഫില്ല് ചെയ്താൽ അതില്ല ഫില്ല് ചെയ്യണ്ട. ഇത് ഡിക്ലറേഷൻ വായിക്കുക, എന്നിട്ട് നിങ്ങളുടെ പ്ലേസ്, നിങ്ങളുടെ പ്രദേശത്തിൻ്റെ പേര്, ഡേറ്റ്, നെയിം ആൻഡ് സിഗ്നേച്ചർ, ഇത്രയും മതി. ഇതും ഇതിൻ്റെ കൂടെ നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, I D card, അതായത് ആധാർ കാർഡ്, അതിൻ്റെ ഫോട്ടോ കോപ്പി, ഇതൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പോസ്റ്റിലായിട്ട് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന അവിടെ നേരിട്ടിട്ട് എത്തിക്കുകയും ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാം അത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതത് നോട്ടിഫിക്കേഷനിലുണ്ട്. അത് അതത് അഡ്രസ്സ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഏതാ നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അവസാന ഡേറ്റും അതിലുണ്ട്. പിന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്ന അപ്ലിക്കേഷൻ ആ ഒരു എൻവലപ്പ് ഉണ്ടാവുമല്ലോ, എൻവലപ്പ് നമ്മൾ പോസ്റ്റൽ കവർ, അതിൻ്റെ മുകളിൽ നമ്മൾ എന്താണ് application for the post of എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതും പാടെ അവിടെ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അറ്റൻഡർ ആണെങ്കിൽ അറ്റൻഡർ എന്ന് പാടെ മെൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ചില നോട്ടിഫിക്കേഷനിൽ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ എടുക്കാം, മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ എടുക്കാം, അങ്ങനെ ഓരോന്നും എടുക്കാം. ഓക്കെ, അപ്പോൾ ഓരോന്നിലും ഡേറ്റ് ഡിഫറെൻ്റ് ആണ്. ഇവിടെ ഞാൻ മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിലും ഡേറ്റ് ഡിഫറെൻ്റ് ആണ്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഡേറ്റ് ഉണ്ട്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. Thank you.